എല്ലാവർക്കും നമസ്കാരം. പ്രത്യക്ഷത്തിലെ ഗുരുവായൂരപ്പൻ മുന്നിൽ വരിക എന്നൊക്കെ പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഈ ഒരു അനുഭവം കേട്ടപ്പോൾ എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നിയത്. അതും ഗുരുവായൂർ നടയിൽ വെച്ചിട്ട് അങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുക എന്ന് പറയുന്നത് അതൊക്കെ മനോഹരം തന്നെയാണല്ലേ. കെ ജി ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ചേട്ടൻ അയച്ചു തന്നാണ്. അപ്പം എന്താണ് ആ അനുഭവം എന്നുള്ളത് നമുക്ക് ഭക്തിയോടെ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ഗുരുവായൂരിൽ നടയിലൂടെ തന്നെ സഞ്ചരിക്കാൻ ശ്രമിക്കണം. കേൾക്കാലോ. ഗുരുവായൂർ അമ്പലത്തിലെത്തുന്ന ഭക്തർക്ക് ഭഗവാൻ ഓരോരോ അനുഭവങ്ങൾ നൽകാറുണ്ടല്ലോ. എനിക്കും അതേപോലെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നിനെക്കുറിച്ച് ഇപ്പോൾ പറയണമെന്ന് തോന്നി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്നൊരു സംഭവമാണിത്. ഞാൻ ഇന്ത്യൻ നേവിയിലുള്ള എൻ്റെ ജോലി ഉപേക്ഷിച്ച് മറ്റൊരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന സമയമായിരുന്നു. പല സ്ഥലങ്ങളിലും പരീക്ഷയും ഇന്റർവ്യൂവും മറ്റുമുള്ള സമയം. അങ്ങനെ എനിക്ക് ബാംഗ്ലൂരിൽ ഒരു പരീക്ഷ ഉള്ളതിൻ്റെ തൊട്ടടുത്ത ദിവസം കൊച്ചിയിൽ വേറൊരു ഇന്റർവ്യൂവും വന്നു. ഇത് രണ്ടിലും പങ്കെടുക്കാൻ തീരുമാനിച്ച ഞാൻ കൊച്ചിയിലെ മുറിയിൽ ഇന്റർവ്യൂവിന് വേണ്ട വസ്ത്രങ്ങളെല്ലാം തയ്യാറാക്കി വെച്ചിട്ട് ബാംഗ്ലൂരിലേക്ക് പോയി. പോകുന്ന വഴി കായംകുളത്ത് എൻ്റെ വീട്ടിൽ കയറിയാണ് പോയത്. ട്രെയിൻ ടിക്കറ്റ് പ്രകാരം ഇന്റർവ്യൂവിൻ്റെ അന്ന് അതിരാവിലെ മാത്രമേ കൊച്ചിയിലെത്തുകയുള്ളൂ. ബാംഗ്ലൂരിൽ നിന്നും പരീക്ഷ കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിയാണ് കൊച്ചിയിൽ എൻ്റെ ഫ്ളാറ്റിൻ്റെ താക്കോൽ ഞാൻ കായംകുളത്ത് നിന്ന് എടുക്കാൻ മറന്നുപോയ കാര്യം ഓർത്തത്. കായംകുളത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് എടുക്കാൻ മറന്നുപോയ കാര്യം ഓർത്തത്. അതിരാവിലെ ട്രെയിൻ എറണാകുളത്തെത്തുമെങ്കിലും എറണാകുളത്തെ കടകൾ തുറക്കാൻ ഏതാണ്ട് പത്ത് മണിയാകും. ഇന്റർവ്യൂവിന് എത്തേണ്ടത് രാവിലെ എട്ട് മണിക്കും. അതിനാൽ കൊച്ചിയിൽ നിന്ന് വസ്ത്രങ്ങൾ വാങ്ങാൻ ശ്രമിച്ചാൽ ഇന്റർവ്യൂ മുടങ്ങും. എന്തു ചെയ്യണമെന്നറിയാതെ ട്രെയിനിൽ വിഷമിച്ചിരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയൊരു ആശയം, ഈ രാത്രിയിൽ കടകൾ തുറന്നിരിക്കാൻ സാധ്യതയുള്ള ഒരേ ഒരു സ്ഥലം ഗുരുവായൂർ അമ്പലനട മാത്രമാണ്. ട്രെയിൻ തൃശ്ശൂരിനോട് അടുത്തുകൊണ്ടിരിക്കുന്നു. രണ്ടും കൽപ്പിച്ച് ഞാൻ തൃശ്ശൂർ സ്റ്റേഷനിൽ രാത്രി പന്ത്രണ്ട് മണിയോടെ ഇറങ്ങി ബസ് സ്റ്റാൻഡിലേക്ക് നടന്നു. രാത്രി പന്ത്രണ്ട് മുപ്പതിന് തൃശ്ശൂരിൽ നിന്ന് പുറപ്പെടുന്ന K S R T C ബസ്സിൽ കയറി ഗുരുവായൂർ പടിഞ്ഞാറേ കവാടം അമ്പലത്തിൽ എത്തി. പടിഞ്ഞാറ് ഭാഗത്തുള്ള വസ്ത്രക്കടകൾ ഒന്നും ആ സമയം തുറന്നിട്ടുണ്ടായിരുന്നില്ല. കൈവശമുള്ള സാധനങ്ങൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ക്ലോക്ക് റൂമിൽ വെച്ചിട്ട് ഞാൻ ഗുരുവായൂർ അമ്പലത്തിന്റെ മുൻവശത്തെ കടകളിലേക്ക് ധൃതിയിൽ നടക്കുകയായിരുന്നു. അമ്പലത്തിന്റെ തെക്കേ നടപ്പന്തലിന്റെ ഭാഗത്ത് എത്തിയപ്പോൾ എനിക്കെതിരെ അറുപത് അറുപത്തഞ്ച് വയസ്സ് തോന്നിക്കുന്ന ഒരു വൃദ്ധൻ വരുന്നുണ്ടായിരുന്നു. അദ്ദേഹം എന്നോട്, എന്തിനാ ഇത്ര ധൃതിയിൽ ഓടുന്നത്? കിഴക്ക് വശത്ത് ഒരു കടയിൽ പകുതി ഷട്ടർ ഇട്ട് വെച്ചിട്ടുണ്ട്, തട്ടിയാൽ മതി, കടക്കാരൻ ചെക്കൻ അതിനകത്തുണ്ട് എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹത്തെ കടന്നുപോയി. അമ്പലത്തിന് മുന്നിലെത്തി കിഴക്കേ വശത്തെ കടകളുടെ നിരയിൽ അദ്ദേഹം പറഞ്ഞതുപോലെ ഒരു കട പകുതി ഷട്ടർ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഷട്ടറിൽ തട്ടി. അതിനകത്തുനിന്ന് ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങി വന്നു. എനിക്ക് ആവശ്യമുള്ള ഒരു ഷർട്ട് വാങ്ങിച്ചു. അപ്പോഴാണ് എനിക്ക് ആ വൃദ്ധനെക്കുറിച്ച് ഓർമ്മ വന്നത്. ഞാൻ ആരാണെന്നും എന്തിന് എവിടെ വന്നു എന്ന് പോലും അറിയാതെ കൃത്യമായിട്ട് ഈ കടയുടെ വിവരങ്ങൾ എന്തിനാണ് എന്നോട് പറഞ്ഞത്? ഒരുപക്ഷെ അത് സാക്ഷാൽ ശ്രീകൃഷ്ണൻ തന്നെയായിരിക്കില്ലേ?
എന്താണല്ലേ, ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ട് ഒന്നും പറയാതെ ഒരാളിങ്ങോട്ട് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു വെറൊരു തോന്നൽ മാത്രമാണോ? നിങ്ങൾ തീരുമാനിക്കുക. ഒരിക്കലും അല്ല. ഭക്തർക്ക്, ഭക്തിയുള്ള ആളുകൾക്ക് ഇങ്ങനെയൊക്കെ അനുഭവങ്ങളുണ്ടാവും, അതിലൊരു സംശയമില്ല. പക്ഷേ ഭക്തി സത്യമായിരിക്കണമെന്ന് മാത്രം. നല്ല മനോഹരമായിട്ടുള്ള അല്ലേ? നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാവരിലേക്കും എത്തിക്കരുത്, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഹരേ കൃഷ്ണ.